ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഉയർപ്പ് കാലത്തിലാണ്. ഉയർപ്പ് കാലത്തിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിൽ ഉയർപ്പ് കാലത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നമുക്ക് ദൈവവുമായിട്ട് ഒന്നിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന വലിയ ആനന്ദത്തിൻ്റെ ആ ഒരു അവസരം അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തെയാണ് ഉയർപ്പിൻ്റെ അനുഭവം എന്ന് വിളിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഇസ്രായേൽ ജനത്തിന് ദൈവം ഈ പ്രവാചകനിലൂടെ കൊടുക്കുന്ന പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ സന്ദേശമാണത്. എല്ലാവരും നിരാശരായിട്ട് അടിമകളായി കഴിയുകയാണ് പ്രവാസ ലോകത്ത്, ബാബിലോണിൽ, അസീറിയയിലെല്ലാം. അപ്പോൾ ഈ പ്രവാചകനിലൂടെ ദൈവം പറയുന്നൊരു കാര്യം എന്താണ്? നിങ്ങൾ നിത്യമായിട്ട് അവിടെ വസിക്കുകയൊന്നുമില്ല, നിങ്ങൾ തിരികെ വരും. ഈ തിരികെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ കിട്ടുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഈ 49-ാം അധ്യായത്തിൽ യെശയ്യാ പറയുന്നത്. യെശയ്യായിലൂടെ ദൈവം പറയുന്നു, ഏറ്റവും വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിതനും ഭരണാധികാരികളുടെ ദാസനുമായവനോട് ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിമോചകനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇസ്രായേലിനെ എല്ലാവരും വെറുത്തിരുന്നു, നിന്ദിച്ചിരുന്നു, ഭരണാധികാരികളുടെ അടിമകളായി തീർന്നവർ. അങ്ങനെയുള്ളവനോട് ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, നിന്നെ തിരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. ചിന്തിച്ചു നോക്കുക, രാജാക്കന്മാരുടെ അടിമകളായിരുന്ന ഇസ്രായേൽക്കാരെ കാണുമ്പോൾ ആ രാജാക്കന്മാർ എഴുന്നേറ്റ് നിന്ന് അവരെ ബഹുമാനിക്കുന്ന ഒരവസ്ഥാവിശേഷം ചിന്തിക്കാൻ പറ്റുമോ? അതാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ പ്രഭുക്കന്മാർ നിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. സാഷ്ടാംഗം പ്രണമിക്കുന്നത് വലിയ വിധേയത്വത്തിൻ്റെ അടയാളമാണ്, ആരാധനയുടെ അടയാളമാണ്. അപ്പോൾ നിൻ്റെ മുമ്പിൽ അതുപോലെ ഈ പ്രഭുക്കന്മാരൊക്കെ ആയിത്തീരുമെന്നാണ് വലിയൊരു പ്രതീക്ഷയാണ് ദൈവം കൊടുക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. രാജ്യം സ്ഥാപിക്കാനും ശൂന്യമായ അവകാശഭൂമി പുനർവിഭജനം ചെയ്തു കൊടുക്കാനും ഞാൻ നിന്നെ സംരക്ഷിച്ച് ജനത്തിന് ഉടമ്പടിയായി നൽകിയിരിക്കുന്നു. എന്നിട്ട് അവസാനം പറയുന്നത് എന്താണെന്നറിയോ? അവൻ വരും, ആകാശമേ ആനന്ദഗാനമാലപിക്കുക, ഭൂമിയെ ആർത്തു വിളിക്കുക, മലകളെ ആർത്തു പാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. ഈ പ്രവചനമൊക്കെ യഥാർത്ഥത്തിൽ രക്ഷകൻ വരുമ്പോൾ ആളുകൾക്ക് കിട്ടുന്ന അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നതായിട്ടാണ് അത് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് ഈ ജനതകൾക്ക് വേണ്ടിയിട്ട് ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ രക്ഷകൻ്റെ വരവിൽ എന്ത് സംഭവിക്കും? എല്ലാവരും ആശ്വസിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. കർത്താവ് തന്നെ പറഞ്ഞു, ഭാരം വഹിക്കുന്നവർ, പ്രയാസമനുഭവിക്കുന്നവരൊക്കെ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോഴാ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന രക്ഷ യഥാർത്ഥത്തിൽ ഈശോയിലാണ് കണ്ടെത്തുന്നതെന്ന് ഈശോ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായന ഹെബ്രായ ലേഖനത്തിലാണ്. 10-ാം അധ്യായം 19 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഈ ഹെബ്രായ ലേഖനത്തിന് ഒരു പ്രത്യേകതയുള്ളത്, അത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു വ്യാഖ്യാനത്തിന് വിധേയമാണ്. എന്ന് പറഞ്ഞാൽ ജെറൂസലം ദേവാലയത്തിൻ്റെ ഘടനയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ മുഴുവനും ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ജെറൂസലം ദേവാലയത്തിൻ്റെ ഘടന എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിൻ്റെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ലേഖനകാരൻ പറയുന്നത്, എൻ്റെ സഹോദരരെ, ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. അതായത് ഈ അതിവിശുദ്ധ സ്ഥലത്ത് പ്രധാന പുരോഹിതൻ വർഷത്തിലൊരു പ്രാവശ്യമാണ് പ്രവേശിക്കുന്നത്. അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ എന്ത് കയ്യിൽ കരുതിക്കൊണ്ടാണ് പ്രവേശിക്കുന്നത്? ആട്ടിൻകുട്ടികളുടെ രക്തവുമായിട്ടാണ് അങ്ങോട്ട് പ്രവേശിക്കുന്നത്. അത് ജനത്തിൻ്റെയും തൻ്റെയും ഒക്കെ പാപപരിഹാരത്തിനായിട്ട് തളിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ ലേഖനകാരൻ പറയുന്ന വചനം പറയുന്നത്, ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. അതായത് നമുക്കെങ്ങനെയാണ് മനോധൈര്യം ഉണ്ടാകുന്നത്? പ്രധാന പുരോഹിതൻ മാത്രമേ ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ഇവിടെ നമുക്കറിയാം, ഈ മഹാപുരോഹിതൻ, ഈശോയാവുന്ന മഹാപുരോഹിതനെന്നാണ് ഹെബ്രായ ലേഖനം ഈശോയെ വിളിക്കുന്നത്. ആ മഹാപുരോഹിതൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ചവരാണ് നമ്മൾ. അതുപോലെ ആ മഹാപുരോഹിതൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നമ്മൾ. ആ മഹാപുരോഹിതനാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളാണ് നമ്മൾ. അതുകൊണ്ട് ആ മഹാപുരോഹിതൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായൊരു പാത തുറന്നു തന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ആണ്ടിലൊരു പ്രാവശ്യം ഈ വിരി തുറന്ന് പ്രവേശിക്കുന്നത് പോലെ അല്ല ഇനി മുതൽ. ഇനി മുതൽ നമുക്ക് അങ്ങനെ ഒരു വിരി അവിടെ ഇല്ല. കാരണം എന്താണ്? ആ വിരിയുടെ സ്ഥാനത്ത് നിൽക്കുന്നത് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാണ്. അത് ഉൾക്കൊണ്ട നമുക്ക് പിന്നെ അങ്ങനെ ഒരു വിരിയുടെ പ്രശ്നമേ ഇല്ല. നമ്മൾ നിരന്തരമായിട്ട് ആ അതിവിശുദ്ധ സ്ഥലത്താണ് നിൽക്കുന്നതെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അങ്ങനെ പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യം തന്നിരിക്കുന്നു കർത്താവായ ദൈവം. മാത്രമല്ല, നവീനവും സജീവവുമായ ഒരു പാത, സജീവവും നവീനവും പുതിയൊരു പാതയാണത്. ഇതുവരെയും കണ്ട് കേൾക്കാത്ത ഒരു പാത.
അല്ലെങ്കിൽ ഇസ്രായേൽക്കാർ ആദ്യം കണ്ടിരുന്നത് എന്താണ്? പ്രധാന പുരോഹിതൻ മൃഗങ്ങളുടെ രക്തം കൊണ്ടുപോയി തളിക്കുന്നതായിട്ടാണ്. ഇതൊരു പുതിയ പാതയാണ്. പ്രധാന പുരോഹിതനായ ഈശോ തന്നെ തൻ്റെ രക്തമാണ് തളിക്കുന്നത്. ആ രക്തവുമായിട്ടാണ് കടന്നു പോകുന്നത്. അവിടെ സജീവമായൊരു പാതയാണ്. അതായത് കേവലം ഒരു നിർജീവമായ ഒരു വിരിയല്ല, അല്ലെങ്കിൽ കടന്നു പോകുന്നൊരു പാതയല്ല. അതിലുപരി ഇത് കർത്താവാകുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശരീരമാകുന്ന ആ പാതയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. വലിയ വിറയലോടും ഭയത്തോടൊക്കെ കൂടിയിട്ടാണ് പ്രധാന പുരോഹിതനെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചിരുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ആ സ്ഥലത്തേക്ക്. ഇനി നമുക്കങ്ങനെ വിറയലിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളും അവനും ഒന്നായി തീർന്നിരിക്കുന്നതാണ് ഈ പറയുന്നത്. അവൻ ഇതിൻ്റെ എല്ലാം മേൽനോട്ടക്കാരനായ മഹാപുരോഹിതനാണ്. ആ മഹാപുരോഹിതൻ്റെ അവയവങ്ങളാണ് നമ്മൾ, ശാഖകളാണ് നമ്മൾ. പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നതാണ് ഈ ചോദിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. അടുത്ത് ചെല്ലണമെങ്കിൽ എന്ത് വേണം? ഈ വിശ്വാസം വേണം. വിശ്വാസമില്ലെങ്കിൽ ഒന്നും നടക്കുകയില്ല. ഈ വിശ്വാസം എന്തിലാ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇപ്രകാരമുള്ള ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമുക്ക് ഈ സഭയെന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈ പറയുന്ന വിശ്വാസവും അതിൽ നിന്നുളവാകുന്ന ഒരു വിധേയത്വമൊക്കെയാണ് നമ്മുടെ ഈ സഭാജീവിതത്തെ സജീവമാക്കി നിലനിർത്തുന്നത്. പലപ്പോഴും നമ്മുടെ സഭാ സമൂഹങ്ങളിൽ സംഭവിക്കുന്ന എന്താണ്? ഇപ്രകാരം ഒന്നില്ല എന്നുള്ളതാണ്. ഈ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വിധേയത്വം പോകും. വിധേയത്വം പോകുമ്പോൾ പിന്നെ കൂട്ടായ്മ പോകും. കൂട്ടായ്മ പോയി കഴിയുമ്പോൾ പിന്നെ എല്ലാം ശിഥിലമാകും. അങ്ങനെ നമ്മൾ എല്ലാവരും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അങ്ങനെ ഇല്ലാതായിത്തീരും. ഈ ആനുകാലിക സഭാസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഭാഗീയമായിട്ടുള്ള ചിന്തകളെ നിങ്ങൾ എടുത്തു നോക്കുക. അവിടെ ഇതാണ് സംഭവിക്കുന്നത്. വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ വിധേയത്വമില്ലാതാകും. വിധേയത്വമില്ലെങ്കിൽ പിന്നെ ഐക്യമില്ലാതാകും. പിന്നെ എല്ലാം നാശത്തിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് നമ്മൾ ഉറപ്പുവരുത്തണം, ഈ ഉറപ്പ് കാലത്തിൽ നമ്മളെല്ലാവരും ഈശോയാകുന്ന ആ മഹാപുരോഹിതൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിച്ച് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കുന്നവരാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ട്. വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. ഇതിന് ദുഷ്ടമനസാക്ഷിയിൽ നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്തിൽ കഴുകുകയും വേണം. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദുഷ്ടമനസാക്ഷിയിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കണം. അതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ ശരീരത്തെയും വിശുദ്ധീകരിക്കണം. ജ്ഞാനസ്നാനത്തിൻ്റെ ആ അവസ്ഥയെക്കുറിച്ചായി പറയുന്നത്. അങ്ങനെ നമ്മൾ ജ്ഞാനസ്നാനത്തിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ മനസ്സിൽ നിന്നെല്ലാം പാപങ്ങളില്ലാതാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകിയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. അതായത് നമുക്ക് ഈ പ്രത്യാശ ഉണ്ടെന്ന് മനസ്സിൽ പറഞ്ഞാൽ പോരാ, ഇത് നമ്മൾ നിരന്തരമായിട്ട് ഏറ്റുപറയണം. ഉദാഹരണമായിട്ട് മുൻകാലങ്ങളിലൊക്കെ ആയിരുന്നു ഞങ്ങളൊക്കെ ചെറുപ്പമായിരുന്നപ്പോൾ വീട്ടിലൊക്കെ പ്രയാസം ഉണ്ടാകുമെങ്കിൽ അമ്മയും വല്യമ്മയൊക്കെ പറയും, സാരമില്ല കൊച്ചേ, അതെല്ലാം തമ്പുരാൻ കാണുന്നില്ലേ, നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? തമ്പുരാനല്ലേ നമ്മൾ ജനിപ്പിച്ചത്, നീ എന്തിനാ വിഷമിക്കുന്നത്? ഇങ്ങനെയുള്ളൊരു ചോദ്യം. ഇതാണ് ഈ പ്രത്യാശയുടെ സംസാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വിശ്വസ്തൻ അദ്ദേഹം നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നതിന് വിശ്വസ്തനാകിയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരാകണം. ഇന്നിപ്പോൾ ഒരുപാട് ഇങ്ങനെ ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളും മയക്കുമരുന്നിൻ്റെ ഉപയോഗം എല്ലാം വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം എന്താണ്? ഇങ്ങനൊരു പ്രത്യാശ ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ്. ഈ പ്രത്യാശ കൊടുക്കേണ്ടതാരാണ്? അത് മാതാപിതാക്കളാണ്. നമുക്ക് മാതാപിതാക്കളിൽ നിന്നാണ് ഇതെല്ലാം കിട്ടേണ്ടത്. അത് കുടുംബങ്ങളിലില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് മാറും. വീണ്ടും പറയുകയാണ്, അതുകൊണ്ട് ഈ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നമ്മൾ സ്ഥിരതയുള്ളവരായിരിക്കണം. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കും. നമ്മൾ ഈ മലയാളികൾ ഈ പ്രോത്സാഹന വിഷയത്തിൽ വളരെ പിന്നിലാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള ഈ അസൂയുള്ളത് നമുക്ക് തന്നെയാണ്. കാരണം എന്താണ്? ഒരാൾ നന്നാകുന്നത് മറ്റൊരാൾ കാണാനായിട്ട് ഇഷ്ടമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു കഥ കേട്ടിട്ടുണ്ടാവും ഈ മലയാളികളെക്കുറിച്ച് പറയുന്നത്. ഒരിക്കലൊരു കപ്പൽ കൊച്ചി തുറമുഖത്ത് അടുത്തു എന്നാണ് പറയുന്നത്. അതേതോ ഒരു യൂറോപ്യൻ ഉടമസ്ഥതയിലുള്ള കപ്പൽ. അപ്പോഴിങ്ങനെ ഈ കപ്പൽ കേരളത്തിൽ നിന്ന് ഞണ്ടുകളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നിരിക്കുന്നത്, ജീവനുള്ള ഞണ്ടുകളെ. അങ്ങനെ ഈ കപ്പലിൽ അതിൻ്റെ തട്ടിലെല്ലാം വലിയ വീപ്പകളിൽ വെള്ളത്തിൽ ജീവനുള്ള ഞണ്ടുകളെ ഇട്ടിരിക്കുകയാണ്, അടപ്പൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കപ്പിത്താന് സംശയം, അയാൾ വെള്ളക്കാരനാണ്, അദ്ദേഹത്തിനൊരു സംശയം, ഈ ഞണ്ടുകളെല്ലാം വെള്ളത്തിൽ നിന്ന് പുറത്ത് കടന്ന് പോവുകയില്ലേ? അപ്പോൾ ഇതിനെ തയ്യാറാക്കി കൊടുക്കുന്ന മലയാളികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവർ പറഞ്ഞത്രേ, ഇത് മലയാളികളായ ഞണ്ടുകളാണ്, ആ ഞണ്ടുകൾ ഒരിക്കലും പുറത്തു പോകില്ല. കാരണം ഒരുത്തൻ കയറാൻ തുടങ്ങിയാൽ മറ്റവൻ അവൻ്റെ കാലിൽ പിടിച്ച് വലിച്ചു താഴെ കൊണ്ടുവന്നുകൊള്ളും. അതാണ് മലയാളിയുടെ സ്വഭാവമെന്ന്. ഒരു പക്ഷേ തമാശ ആയിരിക്കാം, പക്ഷേ നമ്മുടെ സ്വഭാവത്തിലുള്ള പ്രത്യേകത വളരെ കൃത്യമായിട്ടത് എടുത്തു പറയുന്നുണ്ട്. മലയാളിക്കെപ്പോഴും പ്രോത്സാഹിപ്പിക്കാനായിട്ട് വലിയ പ്രയാസമാണ് എന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ മുഖസ്തുതി പറയുന്നതല്ല. ഉള്ള കാര്യം ചെയ്ത് കഴിയുമ്പോൾ, നന്മ ചെയ്ത് കഴിയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അസൂയയില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് വചനം പറയുന്നത് എന്താണ്? നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും സ്നേഹത്തോടെ ജീവിക്കുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. എന്നിട്ട് അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്, ചിലർ സാധാരണമായി ചെയ്യാറുള്ളതുപോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, ആ ദിനം അടുത്തു വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം. നമ്മുടെ ഈ ഞായറാഴ്ച ആചരണത്തെക്കുറിച്ചായി പറയുന്നത്, അപ്പം മുറിക്കൽ ശുശ്രൂഷയെക്കുറിച്ച്. അതുകൊണ്ട് പലരും ചെയ്യുന്നത് പോലെ അത് നിങ്ങൾ മുടക്കരുത്. ഇങ്ങനെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെയൊക്കെ അടയാളമാണത്. മാത്രമല്ല, ആ ദിവസം അടുത്ത് വരുമ്പോൾ നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകണം. അല്ലേ നമ്മൾ പറയും, ഓ കൊച്ച് അവിടെ ഞായറാഴ്ചയെങ്കിലും കിടന്നുറങ്ങട്ടെ, എല്ലാ ദിവസവും വെളുപ്പിനേറ്റ് പോകുന്നതല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയുകയുള്ളൂ. അത് വചനവിരുദ്ധമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു അവസരമാണ്. അവിടെ ഇങ്ങനെ അവർ സെബദിയുടെ പുത്രന്മാരൊക്കെ അവിടെ ഒരുമിച്ചിരുന്ന് അവർ മീൻ പിടിക്കാൻ പോകുന്നു. അവർക്ക് മീൻ കിട്ടുന്നു, ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നു. കരയിൽ ഈശോ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾ ഇന്ന വശത്തെ വലതുവശത്ത് വലയിടാൻ പറയുന്നു. അങ്ങനെ വലതുവശത്ത് വലയിട്ടവർക്ക് ധാരാളമായിട്ട് മീൻ കിട്ടുന്നു. ഈ വലതിനും ഇടതിനുമൊക്കെ പ്രത്യേക അർത്ഥങ്ങളുണ്ട്. കാരണം നിങ്ങൾ വേണ്ടിടത്ത് വലയിട്ടാൽ മീൻ കിട്ടും എന്നാണ് ഈ പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടും. അങ്ങനെ ഏതായാലും ഈ കരയ്ക്ക് ഇവർ മീനെല്ലാം വലിച്ചുകൊണ്ട് വരുമ്പോൾ ഒരുപാട് മീനുണ്ടായിരുന്നു. അങ്ങനെ അവർ ഈ കിട്ടിയ മീനെല്ലാം വലയിലായ മീനെയെല്ലാം വലിച്ചുകൊണ്ട് വരുന്നു. അവർ കരയിൽ വരുമ്പോൾ അടുപ്പ് കൂട്ടിയിരിക്കുന്നു, തീ കൂട്ടിയിരിക്കുന്നു, അതിൻ്റെ മുകളിൽ അപ്പം ചുടാനായിട്ട് വെച്ചിരിക്കുന്നു, മീൻ ചുടാനായിട്ട് വെച്ചിരിക്കുന്നു. അങ്ങനെ അവർ ഈശോയോടൊപ്പം അതെല്ലാം കഴിക്കുന്ന ഒരു രംഗമാണ്. ഈശോ പറയുകയാണ്, അവർ കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. ഈശോ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറേ കൊണ്ടുവരുവിൻ. ഉടനെ ശിമയോൻ പത്രോസ് വള്ളത്തിൽ കയറി വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ച് കരയ്ക്ക് കയറ്റി. അതിൽ 153 മത്സ്യങ്ങളുണ്ടായിരുന്നു. ഈ 153-നെ കുറിച്ച് പറയുമ്പോൾ യഹൂദ റബ്ബിമാർ പറയുന്നത് അത് പ്രത്യേകമായൊരു വാചക പ്രയോഗമാണ്. ദൈവത്തിൻ്റെ മഹത്വം എന്ന് ഈ പറയുന്ന ഇങ്ങനെ എഴുതിയിരിക്കുന്ന ഹീബ്രുവിലുള്ള അക്ഷരങ്ങൾ കൂട്ടുകയാണെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം എന്ന അർത്ഥം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതായത് ഈ 153 എന്ന് കൃത്യം പറയാൻ കാരണം ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിന് സമീപം നിൽക്കുമ്പോൾ ദൈവം പറയുന്നത് കേട്ട് വലതുവശത്ത് വലയിടുമ്പോൾ എന്താണ് കിട്ടുന്നത്? ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണുമെന്നാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ കൊണ്ടുവന്ന ആ മീനിൽ കുറച്ചിവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഈശോ പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. ശിഷ്യന്മാരിലാരും അവനോട് ആരാണെന്ന് ചോദിക്കാൻ മുതിർന്നില്ല, അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഈശോ പ്രത്യക്ഷപ്പെട്ട് ഇവരോടൊപ്പം ഇരുന്ന് ഈ അപ്പവും മീനുമൊക്കെ തിന്നുന്നത്? ഈശോ ഒരു ഭൂതമാണെന്നും ഉയർത്തെഴുന്നേറ്റില്ല എന്നും അവന് തിന്നാൻ പറ്റില്ല എന്നും ഇങ്ങനെയൊക്കെയുള്ള കിംവദന്തികൾ അന്ന് പരന്നിരുന്നു. അപ്പോൾ ഈ യോഹന്നാൻ്റെ സുവിശേഷം എഴുതുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 95-100 AD ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിനെല്ലാം മറുപടിയായിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. അതായത് അവൻ യഥാർത്ഥത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റു, അവന് ഭക്ഷിക്കാൻ കഴിയും, പാനം ചെയ്യാൻ കഴിയും. പക്ഷേ അത് നമ്മളുടെ ഈ ഭൂമിയിലെ ശരീരം പോലെയല്ല, അത് വളരെ വ്യത്യസ്തമായ മാനമുള്ള ഒരു ശരീരമാണ്. ആ ശരീരം എങ്ങനെയിരിക്കും? അതാണ് ഉയർത്തെഴുന്നേറ്റ ശരീരം എന്ന് പറയുന്നത്. ഇതേക്കുറിച്ചാണ് പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞത്, അതൊരു മൂന്നാം മാനമാണ്, തേർഡ് ഡയമെൻഷൻ. അത് നമുക്ക് ഈ ഉയർപ്പിൻ്റെ അനുഭവത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ജീവിതത്തിലെ ശരീരം പോലെ തന്നെ ഇരിക്കും, പക്ഷേ അടച്ചിട്ടിരിക്കുന്ന വാതിലിലൂടെ കടക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ കഴിയുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമുക്ക് മരണശേഷം മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ എങ്ങനെ ഇരിക്കുമെന്ന്. ഈ ഉയർപ്പിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു ഉറപ്പാണ് കർത്താവ് തരുന്നത്. ഈ വചനത്തിലൂടെ നൽകുന്ന എന്താണ്? ഈ ഉയർപ്പ് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. കേവലം ഒരു കെട്ടുകഥയൊന്നും അല്ലത്.
കെട്ടുകഥയാണെന്ന് പറയുന്ന ധാരാളം പേരിന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കർശനമായ എന്താണ് അങ്ങനെ തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ചിന്ത കയറ്റുന്ന പ്രസ്ഥാനങ്ങളുണ്ട്. അവരുടെ കൂടെ ഒന്നും നമ്മൾ പോകരുത് എന്നർത്ഥം. നമ്മുടെ കർത്താവായ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ജീവിതത്തിൽ വലിയ ആനന്ദം അനുഭവിക്കാൻ കഴിയും, ഉയർപ്പിൻ്റെ ആനന്ദം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.